ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫുൾ ഡേ റുട്ടീനായിട്ടാണ്. ഇതിലൊരുപാട് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് എന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ രാവിലെ സുബഹി നമസ്കാരവും ഓത്തും കാര്യങ്ങളും വർക്കൗട്ടും എല്ലാം കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയിട്ടാണ് കിച്ചണിലേക്ക് കയറിയത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് കടലക്കറിയും പുട്ടുമാണ് കേട്ടോ. അപ്പം കടലക്കറിക്ക് വേണ്ടിക്ക് ഞാൻ തലേദിവസം തന്നെ കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഒരു സ്പെഷ്യൽ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇതിൽ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇതാ കടലെല്ലാം കഴുകിയെടുക്കലാണ്. അപ്പം കടലക്കറിയും ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാമെന്നും പിന്നെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്ക് ചിക്കൻ റൈസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇറച്ചി ചോറ് ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ ചിക്കൻ വെച്ചിട്ട് എന്താ പറയുക ചിക്കൻ ചോറ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കടലക്കറിയിലേക്കില്ലേ ഞാൻ ഈ ഒരു പയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പയറിന് നിങ്ങൾ എന്താ പറയുന്നത് എനിക്കറിയില്ല. ആ ഒരു കാപ്പി കളർ പയറില്ലേ, അത് നല്ലോണം കഴുകിയിട്ട് 1.5 കപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരേ അളവിലെടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുക, കടലയും എന്താ പറയുക പയറും ഒരേ അളവിലെടുക്കുന്നെങ്കിൽ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കടലിൻ്റെ പകുതിയായിട്ട് ഈ ഒരു പയറെടുക്കുക കേട്ടോ. രണ്ടും കൂടി കഴുകിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഉള്ളി ഇതാ ചെറുതായിട്ട് ഞാൻ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഉള്ളി, ഒരു തക്കാളി, പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി വേണം. 6ഓ 7ഓ 8ഓ അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം 8 അല്ലിയോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം കുറച്ച് വലിയ പീസായിട്ടാണ് കട്ടാക്കുന്നത്. ചെറിയ പീസാക്കിയിട്ട് തക്കാളി ഉള്ളിയെല്ലാം കട്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ എല്ലാം കൂടിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കലാണ്.
പിന്നില്ലേ സാധാരണ നമ്മൾ കടലക്കറി വെക്കുമ്പം അധികം പയർ ചേർത്ത് കൊടുക്കില്ലല്ലോ. ഇങ്ങനെ പയർ ചേർക്കാണ്ട് ചെയ്യുന്നവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാ കടല വെക്കുന്നതിലും ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഈ ഒരു പയറിലെ നമ്മൾ ഈ ഒരു കണ്ണൂർ ഭാഗത്തെല്ലാം കുറച്ച് വെല്ലവും തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചിട്ട് പായസമാക്കിയിട്ട് കഴിക്കലുണ്ട്. ഇൻഷാല്ലാ അത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഉമ്മ കടലക്കറി വെക്കുമ്പോൾ ഈ പയർ എന്തായാലും ചേർത്ത് കൊടുക്കലുണ്ട്, നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കില്ലേ പൊടിച്ച ചെറിയ ജീരകം ഒന്ന് ചേർത്ത് കൊടുക്കുന്ന ക്യുമിൻ സീഡില്ലേ, മുഴുവനായിട്ടുള്ളത് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഒരു ടീസ്പൂണിലും കുറവാണ് കേട്ടോ ചേർത്ത് കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണിലും കുറവ് തന്നെ എന്താ പറയുക മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് കടല വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട, കാര്യം നമ്മളിത് എന്താ പറയുക ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കും, അപ്പം വെള്ളം കൂടിയ പോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കറക്റ്റ് കടല വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞൊരു പരിപ്പ് വേവിക്കുന്ന വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്, പരിപ്പ് വേവിക്കുമ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി മോളെ, പുറത്തേക്ക് തൂവി മറിയൂല, അങ്ങനെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്. Thank you so much. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് ഒരു 6 വിസിൽ വരെ വേവിച്ചെടുക്കണം. കടലയല്ലേ, അപ്പോൾ ഒരു 6 വിസിൽ വരെ തന്നെ വേവിച്ചെടുക്കണം, എന്നാലാണ് കറക്റ്റ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പം എന്താ അന്നേരം എടുത്ത പാത്രങ്ങളും കാര്യങ്ങളും പൊടികളിൽ അന്നേരം തന്നെ ഞാൻ എടുത്തു വെക്കലുണ്ട്. അതത് സ്ഥാനത്തേക്ക് വെക്കൂ, ഇല്ലാന്നുണ്ടെങ്കിലേ ഓൾറെഡി നമ്മൾ കുട്ടികളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നല്ല പണിയായിരിക്കും. പിന്നെ എടുത്ത ഐറ്റംസ് അന്നേരം തന്നെ എടുത്ത സ്ഥലത്ത് വെച്ചിട്ടില്ലെങ്കിൽ അതിനെക്കാട്ട് പണിയായിരിക്കും. അതുകൊണ്ട് അന്നേരമുള്ള പാത്രങ്ങളും കാര്യങ്ങളും കഴുകാനും അതത് സ്ഥാനത്ത് വെക്കാനും ഞാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. 2 തേങ്ങ പുട്ടിലേക്കും പിന്നെ കറിയിലേക്കും. ഒരു തേങ്ങൻ്റെ കട്ടിപ്പാലെന്നെ ഒഴിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നിലെ ഞാൻ തേങ്ങ ഇങ്ങനെ കൊത്തി നോക്കി അപ്പുറം എന്താ പറയുക അപ്പളേക്ക് ഇത് കൊപ്പരയാണ്. അന്നേരം ഞാൻ വിചാരിച്ചു നെയ്യപ്പം ഉണ്ടാക്കാന്ന്. കൊപ്പര അന്നേരം എന്താ പറയുക നെയ്യപ്പം ഉണ്ണിയപ്പെല്ലാം അതിൽ ചെറുതായിട്ട് ഇതെല്ലാം കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് അവിടെ മാറ്റി വെക്കാം, റെസിപ്പി വീഡിയോ ആയിട്ട് നെയ്യപ്പം ഉണ്ടാക്കാം. ഈ വീഡിയോ ചെയ്തതിന് ശേഷം കേട്ടോ ഞാൻ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്ത്. അങ്ങനെ ഇനിയിപ്പോൾ ഇത് രണ്ടും കൊപ്പര തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിന്. എന്നിട്ട് ഞാൻ വേറെ ഫ്രഷ് ആയിട്ടുള്ളൊരു തേങ്ങ കടലക്കറിയിൽ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കൊപ്പര തേങ്ങയെല്ലാം അരക്കുന്നതിലും നല്ലത് നല്ല ഫ്രഷ് തേങ്ങ അരക്കുമ്പോൾ കേട്ടോ ടേസ്റ്റ് കിട്ടുക.
അപ്പം തേങ്ങയെല്ലാം ചിരകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പുട്ടിന് കുഴച്ചെടുക്കലാണ്. പുട്ടിന് കുഴക്കുന്നല്ലേ എല്ലാവർക്കും അറിയുന്നതന്നെയല്ലേ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. കട്ടകളൊന്നും ഇല്ലാണ്ട് കുറച്ച് വെള്ളത്തിൽ ഉപ്പ് മിക്സാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കലാണ് കേട്ടോ പുട്ടുപൊടി. ഇനിയിപ്പോൾ ഇതാ ഞാൻ എന്താ പറയുക കടലയിലേക്കുള്ള തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കലാണ്. ഒരു ഫുൾ തേങ്ങനെ ചേർത്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ 2 കപ്പ് കടലക്ക് എന്താ പറയുക 1 കപ്പ് പയർ ചേർത്തിട്ട് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മുഴുവനായിട്ടുള്ള തേങ്ങ തന്നെ ചിരകിയിട്ട് അതിൻ്റെ പാല്, കട്ടിപ്പാൽ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ തേങ്ങ അല്ലാന്നെങ്കിൽ അരമുറി മതി. പക്ഷേ തേങ്ങാപ്പാൽ കൂടുന്നതിനനുസരിച്ച്, കട്ടി കൂടുന്നതിനനുസരിച്ച് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ഈ ഒരു കറിക്ക്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയും കൂടി അരക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കുക, അത്ര തന്നെ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ പുട്ടെല്ലാം അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ പാല് തിളച്ച് വന്നേരം കുട്ടികൾക്കുള്ള ബൂസ്റ്റും കൂടി റെഡിയാക്കി എടുക്കലാണ്. ഓരോരുത്തർക്ക് ഞാനിങ്ങനെ ബൂസ്റ്റ് ആക്കും, അല്ലാന്നുണ്ടെങ്കിൽ കോഫി ആക്കും, പിന്നെ ചായ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചായ ആക്കും, അങ്ങനെ. ഇതാ തേങ്ങയെല്ലാം അരഞ്ഞു വന്നിട്ടുണ്ട്. നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കുക. അതിനിപ്പം ആ ഒരു ടൈമിൽ കുക്കറെല്ലാം വിസിലെല്ലാം കഴിഞ്ഞ് ഒരു 6 വിസിലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. എന്നിട്ടിതാ ഇത് ഞാനെല്ലാം കൂടി മിക്സ് ആക്കി എടുക്കലാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കടല ഉടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ജസ്റ്റ് ഉടച്ചു കൊടുക്കുക. 6 വിസിലാവുമ്പം തന്നെ കടലയും പയറെല്ലാം ഏകദേശം കുറച്ച് ഉടഞ്ഞിട്ടുണ്ടാവും. ഉടഞ്ഞ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഉടച്ചു കൊടുത്തേട്ടാ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും, അടിപൊളിയായിരിക്കും കഴിക്കാൻ വേണ്ടിക്ക്. ഞാനിപ്പോൾ ഇതാ ഇതിൽ തന്നെ തേങ്ങാപ്പാൽ അരിച്ചെടുക്കലാണ്. നല്ല കട്ടിയുള്ള തേങ്ങ, എന്താ പറയുക, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഫ്രഷ് തേങ്ങ നമ്മൾ കുക്ക് ചെയ്യുമ്പം ഇങ്ങനെയുള്ള ഐറ്റംസെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല പുതിയ തേങ്ങ, ഫ്രഷ് തേങ്ങ എല്ലാം ഉണ്ടാവില്ലേ, അതന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാൻ അരിപ്പയിലിട്ടിട്ട് കട്ടി തേങ്ങാപ്പാൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കലാണ്. പിന്നില്ലേ കഴിഞ്ഞല്ല ഒരു 2-3 വീഡിയോസിന് മുന്നേ ഞാൻ ഒരു വ്ളോഗ് ചെയ്തുതരാം, ദോശ റെസിപ്പി ചെയ്തിട്ടില്ലേ, അതിലെൻ്റെ കയ്യിൽ ചെറുതാണ് ഇർഫാന, കുറച്ച് വലിയ കയ്യിൽ വാങ്ങിക്കൂടെ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്. എന്നിട്ട് ഞാൻ ഈ ഒരു വലിയ കയ്യിൽ വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഓരോരോ ഐറ്റംസും എല്ലാം ശ്രദ്ധിച്ചിട്ട് എന്താ പറയുക, നമുക്ക് ഓരോരോ നല്ല നല്ല ഉപദേശം തരുന്ന എൻ്റെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സിന് thank you so much.
തേങ്ങാപ്പാൽ നല്ലോണം തിളച്ച് വന്നാൽ ഇതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് വറവിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക് തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയുള്ളി വറവിട്ട് ഒഴിക്കുന്നവരുണ്ട്, പക്ഷേ ഈ ഒരു കറിക്ക് കടുകാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ ബിരിയാണി എന്താ പറയുക ചിക്കൻ ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കന് ഫ്രൈ ആക്കി എടുക്കലാണ്. ചിക്കന് ഫ്രൈ ആയിട്ട് വന്നേരം ആ ഒരു ഓയിലിൽ തന്നെ ഞാനിതാ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കലാണ്. ഞാനിപ്പോൾ ഇതാ 2 ഉള്ളിയാണ്, കുറച്ച് ചിക്കൻ മാത്രമേ ഞാൻ ഫ്രൈ ആക്കി കൊടുക്കുന്നുള്ളൂ. 2.5 കപ്പ് അരിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ 2 ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം വാടി വന്നാൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. 8 അല്ലി വെളുത്തുള്ളിയും 1 ഇഞ്ച് വലിപ്പത്തിൽ 1-2 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചിയും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ റോ സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്കില്ലേ 2 തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം കുക്കായിട്ട് വന്നാൽ മാത്രം ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പം അടച്ച് വെച്ച് വേവിക്കലാണ്. പിന്നെ ചിക്കന് കുറച്ച് വിനെഗറും മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. അതൊന്നും പിന്നെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്ത അതെല്ലാം എന്താ പറയുക ചിക്കനെല്ലാം ഫ്രൈ ആക്കാൻ എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ, അതുകൊണ്ടാണ്. ആ ഒരു ടൈമിൽ ഞാൻ പുട്ടും കൂടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂട് പുട്ടും കടലക്കറിയും ഈ ഒരു മഴക്ക് ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ.
എനിക്കാണെങ്കിൽ നല്ല മഴ പുറത്തുണ്ടാകുമ്പം ഇങ്ങനെ ചൂട് പുട്ടും കടലക്കറിയും ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളിയല്ലേ? ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
പിന്നെ എന്നോട് നിങ്ങൾ ചോദിക്കില്ലേ പുറത്തത്തെ കിച്ചൺ യൂസ് ചെയ്യലല്ലേ ഇർഫാനാന്ന്. പുറത്തില്ലേ മഴയാകുമ്പം ചാറലും കാര്യങ്ങളെല്ലാം അടിച്ചിട്ട് വെഴുക്കുണ്ടാവും, വെള്ളം അങ്ങനെ കെട്ടി നിൽക്കും, എന്താ പറയുക ടൈൽസ് എല്ലാം ഇട്ടേ, അപ്പം വെള്ളം ഉണ്ടാവും. അപ്പം ഭയങ്കര വിഷമമായിട്ട് തോന്നുന്നതുകൊണ്ട് പിന്നെ ഞാൻ വാഷിംഗ് മെഷീനെല്ലാം ഉള്ളിൽ തന്നെ കൊണ്ടുവയ്ക്കലാണ് കേട്ടോ. ഞാൻ ആദ്യം കുടിയിൽ കൂടിയ പാട് പണ്ടത്തെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയണ്ടാവും, ഉള്ളിൽ തന്നെയാണ് വാഷിംഗ് മെഷീൻ ഉണ്ടായത്. പിന്നെ എന്താ പറയുക പുറത്ത് കിച്ചണാക്കിയാലും പുറത്ത് വെച്ച്. മഴക്കാലത്ത് ഞാൻ ഉള്ളിൽ തന്നെ അങ്ങനെ വെക്കലാണ് കേട്ടോ. പുറത്തങ്ങനെ ഭയങ്കര മഴയെല്ലാം ആകുമ്പം നല്ല പുറത്ത് പുറം ഭാഗം നല്ല മോശമാവും. അപ്പം ഡെയിലി ഭയങ്കര പണിയായിട്ട് തോന്നും, ഡെയിലി കഴുകേണ്ടി വരും. അതുകൊണ്ട് ഉള്ളിൽ തന്നെയാണ് വെക്കൽ. ഞാനിപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയും കുക്കായി വന്നേരില്ലേ അതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 2 കപ്പ് അരിക്ക് 3 എന്താ പറയുക കപ്പ് വെള്ളം എന്ന അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് അരി 3 കപ്പ് വെള്ളം. എന്നിട്ട് വെള്ളം തിളച്ച് വന്നേരം ഇതിലേക്ക് 2 കപ്പ് അരി കഴുകിച്ചിട്ട് കൊടുക്കലാണ്. മല്ലിയിലും പുതിനയിലും ചെറുതായിട്ട് കട്ടാക്കിയത് ഒരു കൈപ്പിടി നിറയെ ഇട്ട് കൊടുക്കുക. തിളച്ച് വന്നതിനാലാണ് കേട്ടോ അരി ഇട്ട് കൊടുക്കേണ്ട, വെള്ളം തിളച്ച് വന്നതിനാൽ. ഇനിയിപ്പോൾ ഇതാ അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ സാധാ ഇറച്ചിച്ചോറ് വെക്കുന്ന പോലെ തന്നെയാണ്. ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റുക, കുറച്ച് ഗരം മസാല പൗഡറും ഉപ്പിട്ട് കൊടുക്കുക. റോസ്മെല്ലെല്ലാം മാറിക്കഴിഞ്ഞാൽ ഫ്രൈ ആക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അരി ഇട്ട് കൊടുക്കുക, മല്ലിയില പുതിനയില, പിന്നെ ലാസ്റ്റ് ഒരു ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് ഇതുപോലെ ബബിൾസ് വരുന്ന ടൈമിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചിട്ട് കൊടുക്കുക. ഇടയിലൊന്നും മിക്സാക്കി എടുക്കേണ്ട ആവശ്യമില്ല. മിക്സാക്കി എടുക്കണമെന്ന് ഉള്ളവരാണെങ്കിൽ അങ്ങനെ മിക്സാക്കി എടുത്തോട്ടാ. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കായിട്ട് വരും. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുട്ടികൾക്കുള്ള ബൂസ്റ്റും കാര്യങ്ങളും തണിഞ്ഞ് വന്നിട്ടുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കലാണ്. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു പുട്ടെല്ലാം ചുട്ടെടുക്കലാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ അലക്കലും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, അതെല്ലാം ദിവസമൊന്നും അലക്കൽ അങ്ങനെ ഡീറ്റെയിൽഡ് വീഡിയോ എല്ലാം ചെയ്യൂ ഇർഫാനാന്നെല്ലാം കമൻറ്റിൽ കാണലുണ്ട്. മാക്സിമം എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കലുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ കൂടുതൽ ലെങ്തി ആവുന്നതുകൊണ്ടാണ് ഞാൻ അധിക ഭാഗങ്ങളും കട്ടാക്കുന്ന. ഒരു ഡെയിലി നമ്മൾ ഇങ്ങനത്തെ പണികൾ മാത്രമല്ലല്ലോ എടുക്കല്, ഒരുപാട് പണികളുണ്ടാവില്ലേ. അങ്ങനെ ഇൻഷാല്ല അലക്കുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ പുട്ട് മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഇതുവരെ പയർ മിക്സാക്കിയിട്ട് കടലക്കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കാം. നല്ല നാടൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നല്ല സോഫ്റ്റ് പുട്ടിൻ്റെ കൂടെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഈ ഒരു മഴക്കെല്ലാം ട്രൈ ആക്കേണ്ട അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ ഗ്രീൻ പീസ് കറി റെസിപ്പിയെല്ലാം നിങ്ങൾ ഏറ്റെടുത്ത പോലെ തന്നെ ഈ ഒരു റെസിപ്പിയും ഏറ്റെടുക്കുമെന്ന് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നുണ്ട്. കാരണം അത്ര അടിപൊളി കറിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ആക്കണം കേട്ടോ. അതുപോലെ തന്നെ ബീഫ് മന്തിൻ്റെ എല്ലാം റെസിപ്പി ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് അന്നേരം തന്നെ കമൻസ് ചെയ്യുന്നവരുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് ഇപ്പം തന്നെ പറയാട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്. Thank you so much. അതുപോലെ തന്നെ ഇതും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ ചോറും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ചോറെല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കുട്ടികൾക്ക് സ്കൂളിലേക്ക്. കാര്യം തലേദിവസം തന്നെ നമ്മൾ ചിക്കനെല്ലാം കഴുകിയിട്ട് ഉപ്പും മുളകെല്ലാം പുരട്ടി വെക്കുവാണെങ്കിൽ രാവിലെ വേഗം അത് ഫ്രൈ ആക്കിയിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റി അതിലേക്ക് തന്നെ ചിക്കൻ ഇട്ട് കൊടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, അരി ഇട്ട് കൊടുത്തു, അടച്ചു വെച്ച് കഴിഞ്ഞാലായില്ലേ, ഈസി അല്ലേ. അപ്പം ഇതെല്ലാം ടിഫിൻ ബോക്സിലേക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ്. ഇതുപോലെ തന്നെ ഒരുപാട് ടിഫിൻ ബോക്സ് റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കാം. എന്താ പറയുക, 2 വർഷങ്ങളായിട്ട് ഞാൻ കൂടുതലും ടിഫിൻ ബോക്സ് റെസിപ്പീസ് തന്നെയായിരിക്കും കേട്ടോ ചെയ്തിട്ടുണ്ടായാൽ. ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. Irfana Shamsheer tiffin box recipes എന്ന് ടൈപ്പ് ചെയ്തതിനാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാ കുട്ടികളുടെ ലഞ്ച് ബോക്സും കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വാട്ടർ ബോട്ടിലും എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സ്കൂളിലേക്ക് പോകാമെന്ന്.
أنفسكم فاحذروه،
പിന്നെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, എൻ്റെ വീട്ടിലെ റോഡ് സൈഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ റോഡ് സൈഡിലാണ് ബസ് വരിക. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട്. നടക്കുമ്പോൾ ആണെങ്കിൽ അവിടെ കുറേ നായും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇക്ക അധികം ബസ്സിൻ്റെ അടുത്ത് കൊണ്ടാക്കലാണ്. ഇന്നിപ്പം ഇക്കാക്ക് ടൈമില്ലാത്തതുകൊണ്ട് മക്കൾ തന്നെ അങ്ങനെ പോക്കാന്ന് കേട്ടോ. മക്കളെല്ലാം പോയി കഴിഞ്ഞാലില്ലേ മൊത്തത്തിൽ അലങ്കോലമായിട്ടുണ്ടാവും. ഞാൻ എപ്പോഴും കാണിക്കലില്ലേ നിങ്ങൾക്ക് വീഡിയോയിൽ. ഞാൻ വേഗത്തിൽ തന്നെ ഇതാ ബെഡ്ഷീറ്റ് വിരിച്ചിടലാണ്. കാര്യം ഇന്നില്ലേ എനിക്ക് കിച്ചണൊന്ന് ഡീപ്പായിട്ട് ക്ലീൻ ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മക്കളെ റൂമിലെത്തിയും എൻ്റെ റൂമിലെത്തിയും എല്ലാം ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് അടിച്ചു വാരി. പിന്നെ ഇന്ന് തുടക്കാനുണ്ട്. എല്ലാ പണിയും ഒരുമിച്ചുള്ള ദിവസമാണ്. അപ്പോൾ കുട്ടികൾ പോയിട്ടൊന്നും മടി പിടിച്ചിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഇരുത്തം വൈകുന്നേരം വരെ ഉണ്ടാവും, ആ പണി തീരൂല. അപ്പോൾ മൊത്തം അലങ്കോലമായിട്ട് കാണുമ്പില്ലേ എൻ്റെ മടിയാണെങ്കിൽ എന്നോട് പറയും, ഇർഫാന ഇതെല്ലാം എങ്ങനെയാ നീ തീർക്കൽ, ഇന്നൊന്നും കയ്യൊന്നും ചെയ്യില്ല, നീ കുറച്ച് സമയം ഇരുന്നോന്ന്. പക്ഷേ ഞാൻ മടിനോട് പറയും, നീ ഇരിക്ക്, ഞാൻ എൻ്റെ പണിയെല്ലാം തീർത്തിട്ടിരുന്നോളാന്ന്. അങ്ങനെ എൻ്റെ പണിയെല്ലാം തീർത്തിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യും കേട്ടോ. കാര്യം നമ്മൾ പണിയെല്ലാം തീർത്ത് കഴിഞ്ഞാലില്ലേ നമുക്ക് കുറേ സമയം ഇരിക്കാൻ നേരം ഉണ്ടാവും. എന്നാലും നമ്മൾ പണിയും വെച്ചിട്ട് ഇരിക്കുവാണെങ്കിലില്ലേ നമ്മൾ വൈകുന്നേരം വരെ ഇരുന്നാലും നമ്മൾ പണിയും തീരൂല, നമ്മളെ മടിയും മാറൂല. അങ്ങനെ അതുകൊണ്ട് തന്നെ ഞാൻ കുട്ടികൾ പോയ പാടന്നെ വേഗം അങ്ങ് എണീച്ചിട്ട് ബാക്കിയുള്ള പണികൾ തീർക്കാൻ നോക്കും. ഞാനിപ്പോൾ ഇതാ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം വിരിച്ച് ഇനിയിപ്പം അലക്കാനിട്ടിട്ടില്ലേ അതെല്ലാം ഒന്ന് ആറിടലാണ്. ഇന്നാണെങ്കിൽ കുറേ പണിയുണ്ട്, സ്പീഡിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വീഡിയോയും കൂടി ചെയ്യുമ്പം കുറച്ചുകൂടി ടൈം എടുക്കും. ഞാനിങ്ങനത്തെ ഭാഗങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്യലില്ല. കാര്യം ഇങ്ങനത്തെ ഭാഗങ്ങളെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം ക്യാമറ അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ട് നമുക്ക് കുറച്ച് പണിയായിരിക്കും. പണികളാണെങ്കിൽ സ്പീഡിൽ പോവുകയും ചെയ്യില്ല. പിന്നെയും നിങ്ങൾക്ക് ഇതെല്ലാം ഞാൻ കാണിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അലക്കിയ എന്താ പറയുക ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ബെഡ്ഷീറ്റും കൂടിയുണ്ട്. ഞാനില്ലേ ബെഡ്ഷീറ്റെല്ലാം മാറ്റിയ ദിവസമില്ലേ എന്നേരം തന്നെ ആ ഒരു ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റെല്ലാം അലക്കാനിടാൻ ശ്രദ്ധിക്കും. അതവിടെ അങ്ങനെ മാറ്റി വെക്കൂല. അത് അലക്കിയിട്ട് അന്നേരം ആറിയിട്ട് കഴിഞ്ഞാലില്ലേ ഉണക്കാനിട്ട് കഴിഞ്ഞാൽ ആ കുറച്ച് സമാധാനമായിരിക്കും. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ ചെമ്മീനും കൂടി തൊലിക്കാനുണ്ട്. ചെമ്മീനില്ലേ കുറച്ച് അധികമുണ്ട്. ഇതിപ്പോൾ ഒക്കെ രാവിലെ എനിക്ക് കൊണ്ടു തന്നതാണ്. അപ്പോൾ ഇതുണ്ടാവുമ്പം ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തൊലിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മടി പിടിക്കും. അപ്പം ഞാൻ എല്ലാം മീനായാലും ചിക്കനായാലും ബീഫായാലും എന്തും കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ കഴുകി ക്ലീനാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കലാണ്. അപ്പോൾ ഈ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാശ്വാസമല്ലേ, അതെല്ലാം കഴുകി ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ലേ, വുഡൻ ഐറ്റംസ് മൊത്തത്തിൽ ഇതുപോലെ പൂപ്പൽ കെട്ടിയിട്ടുണ്ട്.
എന്താ പറയുക, ഞാൻ ഒരു 5 ദിവസം മുമ്പേ ഇത് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടില്ലേ. 5 ദിവസം ഒരു 6 ദിവസം കഴിയുമ്പം തന്നെ വീണ്ടും ഇങ്ങനെ തന്നെ പൂപ്പൽ കിട്ടും കേട്ടോ. മഴക്കാലമെല്ലാം ആകുമ്പം. കാര്യം എൻ്റെ ഈ ഒരു വീട് ഒരു വയലിൻ്റെ ഒരു ഏരിയയിലാണ്, കുറച്ച് തണുപ്പുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം കുറച്ച് അരി കൂടുതൽ വാങ്ങി വെക്കാം, മൈദപ്പൊടി കൂടുതൽ വാങ്ങി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വുഡൻ ഐറ്റംസും കാര്യങ്ങളും ഒന്നും നടക്കൂല കേട്ടോ. കാരണം ഞാനല്ലേ ചോറിൻ്റെ അരിയായാലും ഒരു 3 കിലോയിൽ കൂടുതൽ വാങ്ങി വെക്കൂല. മൈദയെല്ലാം ആവശ്യത്തിന് മാത്രമേ ഇപ്പോൾ ഞാൻ വാങ്ങലുള്ളൂ. കാരണം ഞാൻ ആദ്യം ഇവിടെ വീട്ടിൽ കൂടിയിട്ട് വന്നപാട് എൻ്റേതാണെങ്കിലേ വേറെ തന്നെ ഒരു സ്ഥലം, എന്താ പറയുക, പുതിയങ്ങാടി എന്ന് പറയും. അവിടെയില്ലേ നമ്മൾ മാസത്തിൽ അങ്ങനെ സാധനം വാങ്ങി വെക്കലാണ്. ഒരു മാസത്തേക്കുള്ള അരിയും കാര്യങ്ങളും പച്ചക്കറികളെല്ലാം വാങ്ങി വെക്കും. അതുപോലെ ഞാനിവിടെ വീട്ടിൽ കൂടിയിട്ട് വന്നപാട് അങ്ങനെ വാങ്ങി വെച്ചേരം എല്ലാ ഐറ്റംസും കളയേണ്ട വന്നിട്ടുണ്ടായിന്. കാരണം പൂപ്പലും കുത്തലും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വരൂലേ അങ്ങനെ. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഒരു തണുപ്പ് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് ഈർപ്പം കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് പെട്ടെന്നെല്ലാം മോശമാവുമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം ആഴ്ചയിലാണ് കേട്ടോ ഇപ്പോൾ സാധനങ്ങൾ വാങ്ങൽ. അതുകൊണ്ട് അത്രയും വേസ്റ്റാക്കുന്നത് ഒഴിവാവും. ബ്രെഡാണെങ്കിലും എന്തും. പിന്നെന്താ, ഈ ഒരു വുഡൻ ഐറ്റംസ് അല്ലേ എന്നോട് എപ്പോഴും ചോദിക്കലില്ലേ, എപ്പോഴും നീറ്റായിട്ട് തന്നെ കാണുന്ന, എന്താ പറയുക, കാണുന്നതെന്നെല്ലാം ഇതെപ്പോഴും നീറ്റായിട്ട് ഉണ്ടാവില്ല കേട്ടോ. ഞാനധികം വീഡിയോയിൽ ഇതൊന്നും ക്ലീൻ ആക്കുന്ന കാണിക്കായിട്ടാണ്. കാര്യം ഇതെല്ലാം ക്ലീൻ ആക്കുമ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യണ്ട. അപ്പോൾ വീഡിയോയും കൂടി ചെയ്യുമ്പോൾ നല്ല പ്രയാസമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് കാണിക്കാത്തതാണ്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തണമെന്ന്. കാര്യം ഒരു വീടായി കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പറയലുണ്ട് എനിക്കൊരു വീട് ആഗ്രഹമുണ്ട്, ഇങ്ങനെ ക്ലീൻ ആക്കാൻ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ചിലർ പറയലുണ്ട് എന്താ അടിപൊളി എന്നെല്ലാം, ഒരു പണിയുമില്ല അങ്ങനെയെല്ലാം. പക്ഷേ ഇല്ലേ അങ്ങനെയൊന്നല്ല കേട്ടാ. ഒരു വീടായി കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. എന്താ പറയുക, നമ്മളതുപോലെ സൂക്ഷിക്കുവാണെങ്കിൽ മാത്രമേ എപ്പോഴും പുതിയതുപോലെ ഉണ്ടാവും. ഈ വീട് എന്ന് പറയുന്നത് എല്ലാം ഇതുപോലെ ആവും. ഇടയിൽ നമ്മൾ ക്ലീൻ ആക്കണം, ഡീപ്പ് ക്ലീൻ ചെയ്യണം. പിന്നെ വൈറ്റെല്ലാം ആകുമ്പം പ്രത്യേകിച്ചില്ലേ നമ്മളെ നാട്ടിൽ നടക്കൂല. ഞാൻ ഈ യൂറോപ്യൻ കൺസെപ്റ്റിലുള്ള ഒരു വീടാണ് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മളെ നാട്ടിൽ. അതുപോലത്തെ വിൻഡോസും കാര്യങ്ങളെല്ലാം എല്ലാം വൈറ്റാക്കി പെയിൻറ്റിങ് എല്ലാം. പക്ഷേ ഇല്ലേ നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ, നമ്മുടെ നാട്ടിൻ്റെ കാലാവസ്ഥയിൽ അധികം വേഗം മോശമാകുന്ന ഒരു ടൈപ്പാണ് കേട്ടോ വൈറ്റ്. ആരെങ്കിലും വീടെടുക്കുകയാണെങ്കിൽ വൈറ്റ് ആക്കണ്ടെന്ന് എനിക്ക് അഭിപ്രായം പറയാനുള്ളൂ. കാരണം നമ്മൾ ഡെയിലി ഇങ്ങനെ തുണിയും കൊണ്ട് നടക്കുകയാണെങ്കിൽ മാത്രമേ വൈറ്റ് എപ്പോഴും നീറ്റായിട്ട് കാണും. ഇതിപ്പം ഞാൻ ഇൻഷാല്ല 2 ദിവസം കൂടുമ്പം തന്നെ പൊടികളും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാനെങ്ങനെയാണ് ഡീപ്പായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഈ വീട് കൊണ്ട് നടക്കുന്നതെന്ന് എല്ലാം ഇൻഷാല്ല ഞാൻ കാണിക്കാം. ഞാനിപ്പം 3 പ്രാവശ്യം ഒന്ന് തുടക്കും കേട്ടോ. ആദ്യം ഒരു പ്രാവശ്യം പൊടി കളയും, പിന്നെ ആ തുണിയൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഒന്ന് തുടച്ചെടുക്കും. എന്നിട്ട് ലാസ്റ്റായിട്ട് ഈ ഒരു എന്തെങ്കിലും ലിക്വിഡ് എന്താ പറയുക, മണത്തിന് എന്തെങ്കിലും ലിക്വിഡ് ഉണ്ടാവില്ലേ, അത് നല്ലൊരു ഫ്രഷ് മണമെല്ലാം ഉണ്ടാകാൻ വേണ്ടിക്ക് അങ്ങനെ തുടച്ചെടുക്കും. ഇനിയിപ്പോൾ ഇതാ പാത്രങ്ങൾ കഴുകിയെടുക്കലാണ്. ഈ പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് വുഡൻ ഐറ്റംസിലെല്ലാം കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ കുറേ പണിയുണ്ട് ഇന്ന്. പക്ഷെ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതെല്ലാം കാണും തോറും ടെൻഷനായിരിക്കും. എന്നാലെല്ലാം ചെയ്തിട്ട് കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും കാണാൻ വേണ്ടിക്ക്. പിന്നെ മഴയായതുകൊണ്ട് തന്നെ ഇതെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞാലും പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടൂല. ഞാനൊരു തൂർത്തെടുത്തിട്ട് എന്താ പറയുക, ഷോളില്ലേ അതെടുത്തിട്ട് വിരിച്ചിട്ട് അതിനെ മുകളിൽ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. വൈകുന്നേരം ആകുമ്പം തന്നെ മൊത്തത്തിൽ ഉണങ്ങിക്കിട്ടും. ഇനിയിപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി പറയാം. ഇനിയിപ്പം സ്കൂളെല്ലാം തുറന്നില്ലേ, നല്ലൊരു ട്യൂഷൻ നമ്മൾ മക്കൾക്ക് കൊടുത്താലേ അവർക്ക് നന്നായിട്ട് പഠിക്കാൻ കഴിയും. നമ്മുടെ മക്കളെ പഠനത്തിനെ പറ്റിയിട്ട് നമുക്ക് എപ്പോഴും ടെൻഷനാണ്. അവരെ പഠിപ്പിക്കാൻ സമയം കിട്ടുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാൻ നമുക്കറിയില്ല. ചില കുട്ടികൾക്ക് എത്ര പഠിപ്പിച്ചാലും തലയിൽ കയറുന്നില്ല. ചില കുട്ടികളാണെങ്കിലോ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. ചിലർക്ക് എത്ര പഠിച്ചാലും പരീക്ഷയിൽ സ്കോറും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിക്കുന്ന പാരൻസ് ആണെങ്കിലേ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കി തരാം. ഇവർക്കെല്ലാം പറ്റിയ നല്ലൊരു ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് കേട്ടോ ഈസി ട്യൂഷൻ മാസ്റ്റർ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. എല്ലാ ദിവസവും ടീച്ചർ ലൈവായിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കും. എല്ലാ സബ്ജക്റ്റും നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. കുട്ടികൾ സേഫാണ്, നമ്മൾ ഹാപ്പിയുമാണ്. Kerala syllabus, CBSE 5th മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ട്യൂഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നമ്മളെ മക്കൾക്കില്ലേ നല്ല വിദ്യാഭ്യാസം കൊടുക്കാണ്ട് ഇന്നത്തെ കാലത്ത് മറ്റെന്ത് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഇങ്ങനത്തെ ട്യൂഷനെല്ലാം വരും, നല്ല ഫീസ് ഉണ്ടെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മളത് ഒഴിവാക്കലല്ലേ. എന്നാൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇല്ലേ 50% കൂടുതൽ ഫീ ഇളവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പം തന്നെ ഈ ട്യൂഷന് ഒരു വർഷം പഠിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും 2500 രൂപ വിലയുള്ള സ്പെഷ്യൽ മാത്സ് ഇംപ്രൂവ്മെൻറ്റ് ക്ലാസ് സൗജന്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. ക്ലാസ്സിലൂടെ മാത്സ് വളരെ ഈസി ആയിട്ട് പഠിക്കാനും കഴിയും. കുട്ടികളുടെ മാത്സ് പഠന നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്തെടുത്തൊരു ക്ലാസ്സാണ് കേട്ടോ ഇത്. 5th മുതൽ +2 വരെയുള്ള CBSE Kerala syllabus കുട്ടികൾക്ക് കുറഞ്ഞ ഫീസിൽ മികച്ച ട്യൂഷൻ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ചെക്ക് ചെയ്തു. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം.
അപ്പോൾ ഇതാ എൻ്റെ അടിച്ചുവാരലും കിച്ചൺ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ആ ഒരു വുഡൻ എന്താ പറയുക കട്ടിംഗ് ബോർഡിനെല്ലാം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ തുടച്ചെടുക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ തുടക്കലും അടിച്ചുവാരലും എല്ലാം കഴിഞ്ഞ് ക്ലീനിങ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഞാനില്ലേ ആഴ്ചയിൽ 2 പ്രാവശ്യം മൊത്തത്തിൽ തുടക്കും. അന്നേരം തന്നെ ഈ പടലുണ്ടാവില്ലേ, മാറ്റലുണ്ടാവില്ലേ, അതെല്ലാം അലക്കാനിടും, ബെഡ്ഷീറ്റും കാര്യങ്ങളും. പിന്നെ ഡെയിലി സെൻട്രാളും കിച്ചണും മാത്രം തുടക്കും. അങ്ങനെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുണ്ടാവും. അപ്പോൾ ഇതാ എല്ലാം ക്ലീനാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമാധാനം ഉണ്ടാവും മനസ്സിൻ്റെ ഉള്ളിൽ. കുറച്ച് ടൈം നമ്മൾ ചിലവാക്കിയാൽ മതി. ഇപ്പം നമ്മളിങ്ങനെ കിടന്ന് ഇരുന്നിട്ട് ഇങ്ങനെ മൊബൈൽ നോക്കുമ്പോൾ വിചാരിക്കും ആ പണിയൊന്നും എടുക്കണ്ട മതി, ഇത്രയും പണിയുണ്ടല്ലോ എന്ന്. പക്ഷേ ഇല്ലേ, നമ്മൾ ആ ഒരു മടിയോട് നീ അവിടെ ഇരിക്കൂ, ഞാൻ എണീച്ചിട്ട് പണിയെടുത്തിട്ട് വന്നിട്ട് നിൻ്റെ അരികത്ത് ഇരിക്കാന്ന് പറഞ്ഞാലില്ലേ നമ്മളെല്ലാ പണിയും തീരുകയും ചെയ്യും. പെട്ടെന്ന് തീരും. ഒരു 10-10:30 മണിയാകുമ്പം തന്നെ നമ്മളെല്ലാ പണിയും തീരും കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി സമയം ഇരിക്കും കിടക്കും ഫോണ് നോക്കി എല്ലാം ചെയ്യാം. അങ്ങനെ പിന്നെ പണിയെടുക്കുമ്പം ഞാൻ എപ്പോഴും ഇല്ലേ ഇങ്ങനെ ടി വിയിൽ ഖുറാൻ വെച്ചിട്ട് പണിയെടുക്കാൻ ശ്രദ്ധിക്കലുണ്ട്. അങ്ങനെയാകുമ്പം നമുക്ക് ഖുറാൻ ഓതാനും ടൈം കിട്ടും കേട്ടോ. ഡെയിലി ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ കാണാണ്ട് അത് പഠിക്കുകയും ചെയ്യും. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.